അയ്യപ്പേട്ടാ, വനം വകുപ്പിൽ വനം മന്ത്രിക്ക് യാതൊരു തരത്തിലുമുള്ള ഒരു എന്താ പറയാ ഒരു ഉത്തരവാദിത്വം ഇല്ലേ?
ഓ, ഉത്തരവാദിത്വം ഇല്ല, ഉത്തരവാദിത്വം ഇല്ല എന്ന് പറഞ്ഞു, പറയാതെയല്ല പറഞ്ഞു.
ഉം. ഉം.
പറഞ്ഞത് സി പി എം തന്നെയാണ്. വനം മന്ത്രി ഇത്രയും ഒരു തനി നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കഴുപ്പണം കെട്ട ഒരു മന്ത്രി ഇല്ല എന്നാണ് അർത്ഥം.
അതെ,
കഴുപ്പണം കെട്ട എന്ന് പറഞ്ഞാൽ ഒരു കാശിന് കൊള്ളാത്ത ഒരു മന്ത്രി.
അതായത് ഒന്ന് ആലോചിച്ച് നോക്കൂ, പിണറായി എൻ സി പിയിൽ തർക്കമുണ്ടായപ്പോൾ പോലും പിണറായി ഒപ്പം നിന്നത് ശശീന്ദ്രനൊപ്പമായിരുന്നു.
എന്തിനാ നിന്നത്? നമുക്കറിയില്ല എന്തിനാ നിന്നെ. ഇവിടുത്തെ ഏറ്റവും വലിയ ചോദ്യം അതാണ്, എന്തിനിങ്ങനെ ഒരു ഭാണ്ഡത്തിനെ ചുമക്കുന്നു? സി പി എം ഈ കഴിഞ്ഞ ദിവസം, ഞാനിത് ജസ്റ്റ് നടന്നൊരു കാര്യം പറയുക, ഈ എം എൽ എ പോലീസ് സ്റ്റേഷനകത്ത് കയറി, ഈ എം എൽ എ ഫോറസ്റ്റ് ഓഫീസർമാരോടല്ല പറഞ്ഞത്, ഈ മന്ത്രിയുടെ കൂടെയാണ് പറഞ്ഞത്. താനിവിടെ എന്ത് ഉണ്ടയാണ് ചെയ്യുന്നത്, എന്ത് ഒലക്കര മൂടാണ് താൻ ചെയ്യണമെന്ന് വെച്ചാൽ. ഇന്നലെ തന്നെ രണ്ടുപേരെ നിരുപാധികമാണ്, രണ്ടുപേരുടെ ജീവനാണ് പോയത്. രണ്ട് കുട്ടികൾ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്, ഉറങ്ങിക്കിടന്ന രണ്ട് കുട്ടികൾ രക്ഷപ്പെട്ടത്. ഏതാ കടുവ കയറിയത്. എന്നിട്ട് അയാളോട് ചോദിക്കുമ്പോൾ രാഷ്ട്രീയം പറയുന്ന പോലെ അയാൾ അച്ചടിച്ച് വെച്ച് പറഞ്ഞ പോലെയാണ് അയാൾ മറുപടി പറയുന്നത്.
അത് ഇതുവരെ അത് തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളൂ.
ഇത്രയും കണ്ണിങ്ങായിട്ട് നമ്മൾ ആസാക്കണ മറുപടി വേറെ ഒരു രാഷ്ട്രീയക്കാരനും പറയില്ല. അദ്ദേഹത്തിന് ഈ എലത്തൂർ ജയിപ്പിക്കുന്ന ആരാ? സി പി എമ്മുകാർ വെള്ളം കോരിയിട്ടാണ് എലത്തൂർ ഇദ്ദേഹം ജയിക്കുന്നത്. അല്ലാതെ അവിടെ ഏത് കോൺഗ്രസ് എസ്സുകാരിരിക്കണം, അല്ലെങ്കിൽ എൻ സി പിക്കാർ ആരിരിക്കുന്നു? നമ്മുടെ ചോദ്യം ഈ പറഞ്ഞ പോലെ പ്രീതി ചോദിച്ച പോലെ സി പി എമ്മിനകത്ത് സി പി എമ്മിനകത്ത് കടുത്ത പിണറായി വിജയൻ എന്തിന് ഇദ്ദേഹത്തെ ചുമക്കുന്നു? എന്തിന്? അത് പറയാതെ പറയുന്ന ഒരുപാട് കാരണങ്ങൾ അതിലുണ്ട്.
പക്ഷെ ജനേഷ് എന്ന് പറയുന്നത് ഒരു സ്വകാര്യ വ്യക്തിക്ക് വേണ്ടിയിട്ടായിരുന്നു അവിടെ ഇടപെടൽ നടത്തിയത്.
അതിൻ്റെ ചിത്രം അതിൻ്റെ ചിത്രം മാറിയത് കണ്ടോ? ആ ചിത്രം ഇന്നലെ സോഷ്യൽ മീഡിയാസിൽ ഉൾപ്പെടെ ഈ ഭൂമാഫിയയ്ക്ക് വേണ്ടിയും അല്ലാതെയും ഒക്കെ വാദിച്ചു എന്ന രീതിയിലാണ് ചിത്രം വന്നത്. ജില്ലാ സെക്രട്ടറി വരെ ജനീഷിനെ കുത്തി പറഞ്ഞു. പക്ഷെ പാർട്ടി സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ഇദ്ദേഹത്തിന്റെ പ്രതികരണം അതൊന്ന് സംസാരിക്കാവുന്ന ഒരു കാര്യമാണ്. അദ്ദേഹം ഇന്നലെ ഈ എം എൽ എ കുറ്റം പറഞ്ഞു,
അതെ, വീഴ്ച പറ്റിയത് വനപാലകർക്കല്ല, എം എൽ എക്ക് എന്നാണ് പറഞ്ഞത്.
മന്ത്രി പറഞ്ഞു. ആ മന്ത്രിയോട് ഒരു പ്രമുഖ ചാനലിന്റെ വക്താവ് ചോദിച്ചപ്പോൾ, അതായത് സംസ്ഥാന സെക്രട്ടറി സി പി എം സംസ്ഥാന സെക്രട്ടറി ഇടപെട്ടപ്പോൾ മന്ത്രിയുടെ ടോൺ മാറി. ഈ കേസൊക്കെ ആവിയായി. ഇന്നലെ നമ്മൾ സംസാരിച്ചപ്പോൾ നമ്മൾ പറഞ്ഞതല്ലേ, കേസ് എടുത്തു, ആ കേസ് എന്താവുമെന്ന് പറഞ്ഞു, അത് ആവിയാവുമെന്ന് പറഞ്ഞു. അത് ഇദ്ദേഹം എം എൽ എ ആയതുകൊണ്ട് മാത്രമല്ല, സി പി എം എന്ന് പറയുന്നൊരു വലിയ പാർട്ടിയുടെ M L A M L A ആണ്. അപ്പോൾ ഈ പറയുന്നതിൽ എന്തെങ്കിലും ഒരു ജെന്യൂനിറ്റി ഇല്ലാതെ ആരും ഇങ്ങനെ സി പി എമ്മുകാർ ഇത് പറയില്ല. കോൺഗ്രസ്സുകാർ പറഞ്ഞു മടുത്തു, സഭയിൽ പറഞ്ഞു മടുത്തു. എന്ത് മന്ത്രിയാണെന്നുള്ള ചോദ്യത്തിന് പിന്നെ പിണറായി വിജയന് ഉത്തരവില്ല എന്നേ മാറ്റാനുള്ളത്. പ്രീത അല്പം പറഞ്ഞ പോലെ എൻ സി പിക്കകത്തുണ്ടായ പ്രശ്നം, പി സി ചാക്കോ എന്തായി തീർന്നേ പി സി ചാക്കോ. അപ്പോൾ ഇദ്ദേഹത്തിന് രാഷ്ട്രീയം കളിക്കാൻ അറിയാം, രാഷ്ട്രീയം കളിക്കാൻ അറിയാം, പക്ഷെ ഭരിക്കാൻ
ഇത് രാഷ്ട്രീയം കളിക്കൽ മാത്രമല്ലല്ലോ, പിണറായി ചുമക്കുന്നതിന് പിന്നിൽ എന്താണ് വേറെയും കാര്യങ്ങളുണ്ട്, വേറെ താല്പര്യങ്ങളുണ്ട്.
വേറെയുണ്ട്, വേറെ വേറെ താല്പര്യങ്ങളുണ്ട്, വേറെ അതിഭീകരമായ താല്പര്യങ്ങളുണ്ട്.
അതെ, അതുകൊണ്ടായിരിക്കണമല്ലോ ഇത്രയും, അതായത് ഇത്രയും കഴിവ് കെട്ട ഒരു മന്ത്രിയാണെങ്കിൽ അവരെ ചുമക്കണം പിന്നെയും മുഖ്യമന്ത്രി എന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ വേറെ താല്പര്യങ്ങളുണ്ട് എന്നുള്ളത് വ്യക്തമാണ്.
ആ സ്ഥാപിതമായ താല്പര്യങ്ങളുണ്ട്. ആ സ്ഥാപിത താല്പര്യം സഭയിൽ ചോദ്യം എത്രയെങ്കിലും തവണ പ്രതിപക്ഷം ചോദിച്ചു, എന്നിട്ട് ഇദ്ദേഹത്തിന് ഉത്തരം ഉണ്ടായിരുന്നു.
എലത്തൂര് ഈ ഒരു എം എൽ എ ആകെ ഇപ്പം എത്ര ജീവനാ പോയെ, എത്ര എത്ര ജീവനാ പോയെ.
എത്ര പേരെയാണ് വന്യമൃഗങ്ങൾ, എത്ര ജീവൻ നഷ്ടപ്പെട്ടു വന്യമൃഗങ്ങൾ കാരണം.
എന്ത് നിസ്സാരമായിട്ടാണ് എം എൽ എക്ക് കുറ്റമാണെന്ന് പറഞ്ഞാൽ ഫോറസ്റ്റ് ഓഫീസർമാരെ സംരക്ഷിക്കാനായിട്ട് അതെങ്ങനെ പോയി നോക്കുക. ഒരു കാര്യം ഇങ്ങനെ ഇതിനകത്ത് ഇന്നർ മീനിങ് ആണ് കറക്റ്റ്. ഈ ജിനേഷ് എന്ന് പറയുന്ന ഒരു യുവ എം എൽ എ, നമ്മൾ അതിനെ സാധൂകരിക്കുന്നതല്ല, എങ്കിലും അറിയാതെയുള്ള നമ്മളിപ്പോൾ ഒരു പ്രതിഷേധ സ്വരം നമ്മുടെ ഉള്ളിലുണ്ട്, അതിങ്ങനെ അടങ്ങാതെ കിടക്കുമ്പോൾ അറിയാതെ നമ്മൾ പൊട്ടിത്തെറിക്കും, അറിയാതെ അത് പുറത്തു വരുന്നൊരിതാണ്. അതാണ് ഈ വന്നിരിക്കുന്നത്. സി പി എമ്മിനകത്ത് എത്രയെങ്കിലും തവണ ഈ മുഖ്യമന്ത്രിയുടെ ചെവിയിൽ എന്തിനിങ്ങനെ ഒരു മന്ത്രി? കാര്യം ജനം മടുത്തു, ജീവന് സംരക്ഷണമില്ലാത്ത എന്ത് ഫോറസ്റ്റ്? നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു പ്രമുഖ വ്യക്തിയുമായി സംസാരിച്ചപ്പോൾ ഈ വനത്തിനകത്ത് ഉൾക്കാട്ടിനകത്ത് എന്തെല്ലാം കച്ചവടം നടക്കുന്നറിയോ? തേക്ക്, മാഞ്ചിയം, ഈ പറയുന്ന ആവാസ വ്യവസ്ഥയെ നശിപ്പിക്കത്തക്ക രീതിയിൽ ഒരു പരിസ്ഥിതി പ്രവർത്തകനുമായി കഴിഞ്ഞ ദിവസം സംസാരിക്കാനിടയായി. അദ്ദേഹം പറഞ്ഞതാണ്, എത്ര വർഷമായി ഈ കച്ചവടം നടക്കുന്നറിയോ? എനിക്കോ നിങ്ങൾക്കോ അറിയാതെ ഉൾക്കാട്ടിനകത്ത്. അതുകൊണ്ടാണ് ഈ മൃഗങ്ങളൊക്കെ പുറത്തേക്ക് ഇറങ്ങുന്നത്. മൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് അവർക്ക് അവരുടെ ശ്വസന പ്രക്രിയ, അവർക്ക് ഇങ്ങനെ മേഞ്ഞ് നടക്കാൻ, അവർക്ക് ആഹാരം കഴി ആ അവർക്ക് ഇടമില്ല.
ഇടമില്ലാതെയാവുക,
അങ്ങനെ വരുമ്പോൾ അവറ്റകൾ പുറത്തേക്ക് ഇറങ്ങും. അതൊന്നും അറിയാത്ത കൊണ്ടാണോ? അതൊക്കെ ഈ ഭരണ സംവിധാനത്തിന് അറിയാം. അതിന് കൂട്ടു നിൽക്കുന്ന ഒരു മന്ത്രി, അതിന് കൂട്ടു നിൽക്കാൻ തലകൂടുള്ളപ്പോൾ പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? ഈ ഈ സി പി എമ്മിനകത്ത് സംസ്ഥാന സെക്രട്ടറിയോ അല്ലാതെയോ ഉള്ളവർ എന്ത് ഘോരഘോരം പറഞ്ഞിരുന്നാലും തല വിചാരിച്ചാലല്ലേ മാറ്റാൻ പറ്റൂ. തല അനങ്ങുന്നില്ലല്ലോ.
തല അനങ്ങാതെ ഇത്രയും നാളും, ഇനിയിപ്പം പത്ത് മാസമാണുള്ളത്. ഈ പത്ത് മാസം കഴിഞ്ഞ് ഈ സർക്കാർ തന്നെ അധികാരത്തിൽ വരണമെന്ന് ഇവർ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു മാറ്റം അനിവാര്യമല്ലേ? ഈ ഒരു മാറ്റം കൂടി, ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്, അതിൽ ഈ ഒരു മാറ്റം അനിവാര്യമല്ലേ? അങ്ങനെയെങ്കിൽ ശശീന്ദ്രനെ ഈ പത്ത് മാസത്തേക്കെങ്കിലും മാറ്റി നിർത്തുന്നതല്ലേ ഉചിതം?
നാലര കൊല്ലം കഴിഞ്ഞ ഭരണകാലത്തും ഈ ശശീന്ദ്രൻ മന്ത്രിയായിരുന്നു, ഓർമ്മയുണ്ടല്ലോ. പിന്നെ ഹണി ട്രാപ്പിലൊക്കെ പെട്ടതും ഒരു ചാനൽ തുടങ്ങി അവരെ പൂട്ടിക്കുകയും എന്നിട്ട് തിരിച്ച് മന്ത്രിയായി എല്ലാ ശുദ്ധിയോടുകൂടി തിരിച്ചു വന്നതൊക്കെ ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ ഒമ്പത് കൊല്ലം കൊണ്ട് പിണറായി വിജയൻ ചുമക്കുകയാണ്. നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഇനി ഈ ഒരു പത്ത് മാസം നിങ്ങൾ കാണാൻ പോകുന്നത് പിണറായി വിജയൻ എന്ന നടൻ്റെ അതിമനോഹരമായ ഒരു നാടകം അദ്ദേഹം എഴുതി വെക്കുന്ന, അദ്ദേഹം പ്ലാനറാണ് നമ്മൾ പറഞ്ഞു, ഒരു വെൽ പ്ലാൻഡ് പേഴ്സൺ ആണ്. അദ്ദേഹം ഇനി അടുത്ത തയ്യാറാക്കിയിരിക്കുന്ന തിരക്കഥയിൽ ചിലപ്പോൾ ഏതെങ്കിലും സി പി എമ്മിലൊരു അംഗത്തെ വനമന്ത്രിയാക്കും. അങ്ങനെ
ഇല്ലെങ്കിൽ മറ്റൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രിക്ക് വനം വകുപ്പ് ഏറ്റെടുത്തൂടെ?
അത് ചിലപ്പോൾ നേരിട്ട് ചില നമ്മൾ നേരത്തെ പറഞ്ഞ ചില തന്ത്രങ്ങൾ, ചില നയങ്ങൾ അത് നേരിട്ട് പറയാൻ ബുദ്ധിമുട്ടാണ്.
കാരണം ഈ പറയുന്ന ശശീന്ദ്രനുമായിട്ടുള്ള ചില സ്ഥാപിത താല്പര്യങ്ങൾ ഉള്ളത് കൊണ്ട് ശശീന്ദ്രനെ മാറ്റി ആ സ്ഥലത്തേക്ക് മറ്റൊരു ആളെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് ഇവർ തമ്മിലുള്ള ഈ സ്ഥാപിത താല്പര്യങ്ങളിൽ തട്ടിയുള്ള ചില പ്രശ്നങ്ങൾക്ക് കാരണമാവില്ലേ?
അതാണ്.
അപ്പോൾ അതിലും നല്ലത് മുഖ്യമന്ത്രി ഈ ഈ ഒരു വകുപ്പ് കൂടി ഏറ്റെടുക്കുന്നതായിരിക്കില്ലേ?
അല്ല, മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ ഒന്നാമത് എല്ലാം കൂടെയൊക്കെ എല്ലാം എല്ലാ മന്ത്രിമാരുടെയും ഒരൊറ്റ ആരും വരേണ്ട. ഇപ്പൊ രണ്ടാം നിരക്കാരാക്കി എന്തിനാ ഈ പറയുന്ന രാജീവ്, എം ബി രാജേഷ്, ബാലഗോപാല്, വീണ ജോർജ്, സി പി എമ്മിൻ്റെ മന്ത്രിമാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ബാക്കി മന്ത്രിമാർ പിന്നെ ഈ വാട്ടർ അതോറിറ്റി മന്ത്രി ആരാ? റോഷി അഗസ്റ്റിൻ. നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ റോഷി അഗസ്റ്റിനെ കുറിച്ച്? കേട്ടിട്ടുണ്ടോ? ഒരു സി പി ഐയുടെ മന്ത്രി അനിൽ എന്ന് പറഞ്ഞൊരു മന്ത്രിയുണ്ട്, സപ്ലൈകോ പൂട്ടിച്ച. റവന്യൂ മന്ത്രി ഒരു രാജൻ എന്ന് പറഞ്ഞൊരു മന്ത്രിയുണ്ട്. അദ്ദേഹത്തിന് എന്തെങ്കിലും വോയിസ് ഉണ്ടോ?
പക്ഷെ സി പി ഐയിലെ മന്ത്രിമാർക്ക് എന്ന് പറയുമ്പോൾ സി പി ഐയോട് കാണിക്കുന്ന ഒരു അവഗണന എല്ലാ തരത്തിലും, അവർക്ക് വേണ്ട ഫണ്ട് കൊടുക്കുന്നതിൽ പോലും അവഗണനയുണ്ട്.
പ്രജിത, സി പി ഐ എന്ന് പറയുന്ന പാർട്ടിക്ക് നയനാരുടെ കാലത്തും, എൻ്റെ അറിവിലെ നയനാരുടെ കാലത്തും വി എസിൻ്റെ കാലത്തും അതിനു മുമ്പുള്ള മന്ത്രിസഭകളിലും പ്രമുഖരായ ഒരുപാട് നേതാക്കൾ ഇവർക്കൊപ്പം ഇടിച്ചു നിന്ന മന്ത്രിമാരുണ്ട്. V V Raghavan, Rajan, minister Rajan, E Chandrasekharan Nair, ഇങ്ങനെ സി പി ഐക്ക് പ്രമുഖരായ ഒരുപാട് കെ പി രാജേന്ദ്രനൊക്കെ മന്ത്രിയായിരുന്നു, ഇസ്മയിൽ മന്ത്രിയായിരുന്നു, റവന്യൂ മന്ത്രിയായിരുന്നു, കൃഷ്ണൻ കണിയാമ്പറമ്പിൽ സി പി ഐയുടെ മന്ത്രിയായിരുന്നു. അന്ന് ഇടിച്ചു നിന്നല്ലോ. ഇപ്പൊ ഒന്നുമില്ല, എല്ലാം ഞാനാണ്. അപ്പൊ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പത്ത് മാസം ഇദ്ദേഹം തന്നെ ഈ വിഴുപ്പ് ചുമക്കുമോ എന്ന്. ചിലപ്പോൾ ഈ വിഴുപ്പ് ചുമക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കയ്യിലെ ഒരു ടൂളായിട്ടുള്ള ഏതെങ്കിലും ഒരു ആളിന് അദ്ദേഹം വനം വനം വകുപ്പ് കൊടുക്കും. ഇല്ലെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇയാളെ നിങ്ങൾ മാറ്റിയില്ലെങ്കിൽ ജനം മാറ്റത്തക്ക രീതിയിലുള്ള പ്രക്ഷോഭത്തിലേക്ക് പോകുന്നതിൻ്റെ സൂചനയാണ് സ്വന്തം പാർട്ടിക്കകത്ത് ഇത്തരത്തിലുള്ള സ്വരം ഉണ്ടായത്. ഈ ജനീഷ് കുമാർ എന്ന് പറയുന്ന എം എൽ എ ഈ പാർട്ടിയുടെ ഒരു എതിർപ്പ് കൂടെയാണ് ഇതിനകത്ത് കയറി പറഞ്ഞത്. ഈ നക്സലുകൾ കയറി അടിക്കുമെന്ന് പറഞ്ഞത് അല്ലയോ മന്ത്രി നിങ്ങളെയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം എന്നാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്.